ഞാനിന്നേ കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ഉള്ള സാധനം വെച്ചിട്ട് ഞാനങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടെ ബിരിയാണി വെക്കുന്ന സമയത്ത് ഓള് ഡയറ്റിലായതുകൊണ്ട് തന്നെ ചെറുപയർ വെച്ച് ദൂരായിട്ട് ഇനിട്ടാ തിന്നണ്. ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഒക്കെ പാടെ കൂടി ഇട്ടിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം, കരിവേപ്പിന്റെ ഇലയും കൂടെ. ഗായ്സ്, ഇവിടെ ഇഞ്ചില്ലായിരുന്നു. ശരിക്കും ആ റെസിപ്പി പറയാനാണ് വന്നത്. ബട്ട് എനിക്ക് ഇത് വീഡിയോ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ എനിക്ക് എന്റെ ചിന്ത പോയത് വേറൊരു ഐറ്റത്തിൽ കാട്ടാം. ഐറ്റം അല്ല, വേറൊരു മൈൻഡിക്കാണ്. എന്താണെന്ന് വെച്ചാൽ പണ്ട് ഞാൻ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, വീട്ടിലായ സമയത്ത് ഈ രാവിലത്തെ ചോറ് കഴിയുമ്പോൾ രാത്രി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഖുറാൻ ഓതിങ്ങാണ്ട് ഇരിക്കുകയാരം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അടുക്കളയിൽ നല്ല വിസിൽ വരുമ്പോൾ നല്ല ബിരിയാണീന്റെ മണം ഉണ്ടാവും. സാധാരണ ബിരിയാണി ദമ്മൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. രാവിലത്തെ ചോറ് കഴിഞ്ഞുകൊണ്ട് തന്നെ ഉമ്മ തട്ടിക്കുട്ടി ഉണ്ടാക്കുന്ന ബിരിയാണിയാണ് ഈ കുക്കർ ബിരിയാണി. ഉമ്മ ഉണ്ടാക്കിയ പോലെ ആവുമെന്നൊന്നും എനിക്കറിയില്ല. ഉമ്മാന്റെ കണ്ടുപിടിച്ചാണ് കേട്ടോ ഇങ്ങനത്തെ ഓരോ സിമ്പിൾ സിമ്പിൾ ഐറ്റംസ് ഒക്കെ. ഉമ്മ ഉള്ളിടത്തോളം കാലം നമുക്ക് സ്വർഗ്ഗമെന്ന് അറിയില്ലേ, സ്വർഗം തന്നെ. ഐഷ്, ഞാനങ്ങ് സെന്റിയായി. എനിക്ക് 2 ദിവസം അങ്ങ് വയ്യാണ്ടായി. അല്ല, ഇപ്പോഴും എനിക്ക് വയ്യ. ഇപ്പൊ ചെറിയൊരു തൊണ്ടവേദനയുണ്ട്. അപ്പോൾ ഒരു 2-3 ദിവസത്തെ ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു, പണ്ടൊക്കെ വീട്ടിലെ സമയത്ത് ഉമ്മക്ക് വയ്യെങ്കിലും നമ്മളെ ഡ്രസ്സൊക്കെ അങ്ങ് അലക്കി അങ്ങ് സെറ്റാക്കി തരുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ ഉമ്മനെ തങ്കക്കുടം തങ്കക്കുടം എന്ന് വിളിക്കും. ഉമ്മാനെ പിന്നെ ചെറിയ വാക്കിലൊന്നും അങ്ങോട്ട് അളക്കാൻ പറ്റില്ല. റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഓക്കെ, ബൈ.